BJPക്ക് പൊതുവേ ഞാൻ കാണുന്ന ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഈ NDA മുന്നണിക്ക് പൊതുവേ കാണുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് 16 സംസ്ഥാനങ്ങളിലായി 286 സീറ്റ് പിടിച്ചെങ്കിൽ അത്രയും സീറ്റ് അവർക്ക് അതേപോലെ അവിടെ നിന്ന് പിടിക്കണമെന്ന് ഇത്തവണ പറയാൻ കഴിയില്ല. മാത്രമല്ല, നേരത്തെ ഒരു ഡാറ്റ പറഞ്ഞല്ലോ, ഏതാണ്ട് 83 സീറ്റുകൾ അവർ വിജയിച്ചത് 10% മാത്രം, പിന്നെ 10% മാർജിനിലാണ്, അതിൽ താഴെ വരുന്ന മാർജിനിലാണ്. എന്നാൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലും പ്രതിരോധത്തിൽ ഊന്നിയ ഒരു വികസനം, ഭാരതത്തിൻ്റെ വികസനം, BJP ചെയ്ത നല്ല കാര്യങ്ങൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് മോഡി വോട്ട് പിടിക്കാൻ ശ്രമിച്ചെങ്കിൽ മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അത് മാറുന്ന ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. ഇത് BJPയുടെ ആത്മവിശ്വാസം എന്നതിലുപരി ചില മണ്ഡലങ്ങളിൽ ഇപ്പോൾ പലരും പറയുന്നുണ്ട് അത് BJPയുടെ ആത്മവിശ്വാസം തകർന്നത് കൊണ്ടാണോ, അങ്ങനെ ഞാൻ കരുതുന്നില്ല, അക്കാര്യത്തിലാണെന്ന് കരുതുന്നില്ല. മറിച്ച് പരമാവധി മറ്റ് പ്രദേശങ്ങൾ വോട്ട് പിടിക്കുവാൻ വേണ്ടുന്ന ചാലക ശക്തികളെ നന്നായിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ ഒരുപക്ഷെ BJPക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും വോട്ട് വീതം കൂടുവാനുള്ളൊരു സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം BJPയുടെ മോഡിയുടെ വികസന പ്രതിച്ഛായ കേരളത്തിൽ വളരെ ഭരിക്കുന്ന ഇടത് സർക്കാരിനേക്കാൾ കൂടുതലാണ് എന്നുള്ളതാണ്. സംസ്ഥാനത്ത് ഭരിക്കുന്ന ഇടത് സർക്കാരിനേക്കാൾ കേന്ദ്രത്തിൽ ഭരിക്കുന്ന BJPക്ക് കുറച്ചുകൂടെ ഒരു വികസന പ്രതിച്ഛായ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് അതങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അതുകൊണ്ടാണ് അത് ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പം
നമസ്കാരം. രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് ഘട്ടം ഘട്ടമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം വട്ടവും നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ട് BJP കേന്ദ്ര നേതൃത്വം വളരെ മുൻകരുതൽ നേരത്തെ തന്നെ തുടങ്ങിയതാണ്. 400 സീറ്റ് പിടിക്കുക എന്നുള്ളതാണ് അവരുടെ കണക്ക് കൂട്ടൽ. ഈ മൂന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഈ 400 എന്നുള്ള സംഖ്യയിൽ എന്തെങ്കിലും ഇടിവ് സംഭവിച്ചിട്ടുണ്ടോ? ചില ചില സംസ്ഥാനങ്ങളിലെ ചില ചില പ്രശ്നങ്ങൾ BJP നേരിടുന്നുണ്ട്. പ്രാദേശിക വിഷയമായിട്ട് ഒതുക്കി നിർത്താൻ കഴിയത്തില്ല, അത് ദേശീയ വിഷയമായിട്ട് മാറുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റം കുറിക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. പ്രത്യേകിച്ച് ഏതാണ്ട് 283 മണ്ഡലങ്ങളിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. 3 തെരഞ്ഞെടുപ്പിന് 7 ഘട്ടമുണ്ട്. അതിൽ 3 ഘട്ടമേ കഴിഞ്ഞിട്ടുള്ളൂ എങ്കിലും പകുതിയിൽ കൂടുതൽ തെരഞ്ഞെടുപ്പിൽ സീറ്റുകളിൽ മണ്ഡലങ്ങളിൽ ഇപ്പോൾ വോട്ടിങ് കഴിഞ്ഞിരിക്കുന്നു. മൂന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ് ഏതാണ്ട് അവിടെയും നേരത്തെ പോലെയുള്ളൊരു വോട്ടിംഗ് ശതമാനമാണ് സൂചിപ്പിക്കുന്നത്. ഇടിവ് വന്നിട്ടുണ്ട്. നേരത്തെ ആ പ്രദേശങ്ങൾ 66.83% അതിൽ നിന്ന് 64.54% അത് കുറഞ്ഞിരിക്കുന്നു. പക്ഷേ അല്പം കൂടെ ഒക്കെ കൂടി വന്നേക്കാം, ഒരു 65% വരെ. എന്തായാലും അവിടെയും വോട്ടിംഗ് ശതമാനത്തിൽ ഇടിവ് കാണുന്നു. പിന്നെ ഈ ഹിന്ദി ഹൃദയമേഖല ഒട്ടാകെ പരിശോധിച്ചാൽ അവിടെ ഏതാണ്ട് 189 സീറ്റുകളാണ് ഹിന്ദി ഹൃദയമേഖലയിൽ വരുന്നത്. അതിൽ പ്രധാനമായിട്ടും ബീഹാർ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, UP, Uttarakhand ഇവയെല്ലാം അതിനകത്ത് വരുന്നു. അതുകൂടാതെ പിന്നെ ഡൽഹി, പിന്നെ ഈ ദാദ്ര നഗർ ഹവേലി, ദാമൻ ദ്യൂ, ഇവിടെയൊക്കെയാണ് ഇതെല്ലാം കൂടി ചേരുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ പ്രത്യേകമായി കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പെടുത്ത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 286 സീറ്റ് BJP നേടിയത് 16 സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, 83 സീറ്റുകൾ അവർ വിജയിച്ചത് 10% താഴെ മാർജിനിലാണ്.
രസകരമായൊരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതാണ്ട് 13 സംസ്ഥാനങ്ങളിൽ നിന്ന് അവരേതാണ്ട് 90-ലധികം 90-നും 100% ഇടയ്ക്കുള്ള സീറ്റുകൾ നേടിയെടുത്തു. അപ്പം അത്രയും സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക്, അത്രയും സീറ്റുകൾ BJPക്ക് ഇത്തവണ നിലനിർത്താൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഒന്ന്, BJPക്കെതിരെ ചില സ്ഥലങ്ങളിലെങ്കിലും ഹരിയാന പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരു ചെറിയ ഭരണവിരുദ്ധ വികാരം ദൃശ്യമാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ട്. രണ്ട്, ചില പ്രദേശങ്ങളിലെങ്കിലും ഇപ്പം ഹരിയാനയിൽ തന്നെ അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നേരത്തെ അവരോടൊപ്പം ഉണ്ടായിരുന്ന JJP ഇല്ല, അവരോടിപ്പം ഇല്ല എന്നുള്ളതൊരു വാർത്തയുണ്ട്.
അതെ,
അത് മാത്രമല്ല, മഹാരാഷ്ട്രയിൽ അവർ ശിവസേന സഖ്യത്തെ പിളർത്തി എന്നുള്ള ഒരു, മഹാരാഷ്ട്രയിലെ ഒരു ശിവസേന, ഇപ്പം രണ്ട് ശിവസേനയുണ്ട് നമുക്കറിയാം, അതിലെ താക്കറെ വിഭാഗം അവരോടൊപ്പം ഇല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ ഓർമ്മയിരിക്കണം. അപ്പോൾ അവിടെയും പ്രശ്നങ്ങളുണ്ട്. കർണാടകയിൽ എടുത്തു നോക്കുകയാണെങ്കിൽ കർണാടകയിലും പശ്ചിമ ബംഗാളിലും നമുക്ക് അറിയാം ഉയർന്നിട്ടുള്ള വലിയ ലൈംഗിക ആരോപണങ്ങൾ ഒരു വിഷയമാണ്. ഹരിയാനയിൽ കർഷക പ്രശ്നം സമരം വിഷയമാണ്. അതുപോലെ തന്നെ ഗുസ്തി താരങ്ങൾക്കെതിരെയുള്ള പിന്നെ സമരത്തിൽ ശക്തമായൊരു നല്ല തീരുമാനമെടുക്കാൻ BJPക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം നിൽക്കുന്നു. പല സ്ഥലങ്ങളിലും അതുപോലെ തന്നെ ചില പ്രദേശങ്ങളിലെങ്കിലും ജാട്ട് വോട്ടുകൾക്ക് ഉപരിയായി വോട്ട് നേടേണ്ടുന്ന ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. UP-യിൽ ചില പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. ജാതീയമായിട്ടുള്ള ചില അലയൻസസുകളിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളും പോളറൈസേഷനും ഒക്കെ വരുന്നു. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇപ്പം BJP അവസാന നിമിഷം അരവിന്ദ് കെജ്രിവാളിനെ ED ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത, അത് ഇപ്പം സുപ്രീം കോടതി ഏതാണ്ട് ജാമ്യം, ഇടക്കാല ജാമ്യം അദ്ദേഹത്തിന് കൊടുക്കുമെന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ അദ്ദേഹം ഒരു പക്ഷേ അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് BJP May 25-നും BJPയുടെ തെരഞ്ഞെടുപ്പിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചരണം കാഴ്ചവെക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ പല സ്ഥലത്തും നമ്മൾ കരുതുന്ന പോലെയല്ല BJPക്ക് ചെറിയ ചെറിയ തിരിച്ചടികൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ രസകരമായൊരു കാര്യം, BJPക്ക് തിരിച്ചടി ഉണ്ടാകുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ അവിടെയൊക്കെ കുറച്ച് നിയമസഭാ 10ഓ അതിലധികം താഴമോ നിയമസഭാ മണ്ഡലങ്ങളാണ് ഇവിടെ ഈ തിരിച്ചടി ഉണ്ടാകുന്ന പല പ്രദേശങ്ങളിലും ഉള്ളത്. അത് പക്ഷേ UP-യിലാണെങ്കിലും ഉണ്ട്, 80 സീറ്റുകളുണ്ട്. പക്ഷേ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, UP-യിൽ ഈ പറയുന്നത് പോലെ വലിയൊരു തിരിച്ചടി BJPക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഡൽഹിയിൽ തന്നെ ഇപ്പം ഈ കാര്യം പറയുമ്പോൾ ഡൽഹിയിലും ഒരു തിരിച്ചടി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ അത്ര വലിയൊരു ഐക്യത്തിലൊന്നുമല്ല. മാത്രമല്ല, ഏറ്റവും അഭിമതരായ സ്ഥാനാർത്ഥികളെ ഡൽഹിയിൽ മത്സരിക്കുന്നതിൽ BJP Congress പരാജയപ്പെടുന്നു എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. കാരണം അവിടെ കനയ്യകുമാറിനെ മത്സരിപ്പിക്കുന്നു. അപ്പോൾ അവിടുത്തെ PCC അധ്യക്ഷൻ ഇപ്പം സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അഭിപ്രായ വ്യത്യാസമാണ്. കേന്ദ്ര നേതൃത്വമായിട്ടുള്ള അവിടുത്തെ കേന്ദ്രത്തിൻ്റെ ചുമതലയുള്ള ആളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ സ്ഥാനാർത്ഥികളെ നിർത്താൻ കേന്ദ്രം മടിച്ചതുകൊണ്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അദ്ദേഹം രാജിവെച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ കോൺഗ്രസിന് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ BJPക്ക് പൊതുവേ ഞാൻ കാണുന്ന ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഈ NDA മുന്നണിക്ക് പൊതുവെ കാണുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് 16 സംസ്ഥാനങ്ങളിലായി 286 സീറ്റ് പിടിച്ചെങ്കിൽ അത്രയും സീറ്റ് അവർക്ക് അതേപോലെ അവിടെ നിന്ന് പിടിക്കണമെന്ന് ഇത്തവണ പറയാൻ കഴിയില്ല. മാത്രമല്ല, നേരത്തെ ഒരു ഡാറ്റ പറഞ്ഞല്ലോ, ഏതാണ്ട് 83 സീറ്റുകൾ അവർ വിജയിച്ചത് 10% മാത്രം, പിന്നെ 10% മാർജിനിലാണ്, അതിൽ താഴെ വരുന്ന മാർജിനിലാണ്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ടിൽറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയാവുന്ന മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് തന്നെ എൻ ബ്ലോക്കായിട്ട് ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് നേരത്തെ കിട്ടിയ അത്രയും സീറ്റുകൾ BJPക്ക് പിടിക്കുക എന്നതിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ NDA മുന്നണി പിടിക്കുക എന്ന് പറയുന്നത് ഇപ്രാവശ്യം അപ്രായോഗികമാണ്. പക്ഷേ BJP ഇതൊക്കെ വളരെ മുന്നിൽ കണ്ടുകൊണ്ട് 5 വർഷം മുമ്പേ മുന്നേ എറിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹരിയാനയിൽ JJP സഖ്യം അവർ ഒഴിവാക്കുന്ന സമയത്ത് അവർ ആൾട്ടർനേറ്റീവ്സ് കാണുന്നുണ്ട്. അവർ നേരത്തെ തന്നെ ഒഴിവാക്കുകയാണ് ആ സഖ്യത്തെ. പക്ഷെ അതവർക്ക് ചില തിരിച്ചടികൾ കൊടുക്കാം. പക്ഷേ മറ്റ് പലയിടത്തും അവർ സഖ്യങ്ങളെ ഒഴിവാക്കുന്നു, അതുപോലെ തന്നെ ചിലരെയൊക്കെ കൂടെ നിർത്തുന്നു. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് വന്ന പല ആളുകളെയും കൂടെ നിർത്തി വോട്ടിൽ മത്സരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ പല രംഗത്തും പുതിയ അലയൻസുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ചില സ്ഥലങ്ങളിൽ അവർ തന്ത്രപൂർവ്വം വളരെ നേരത്തെ ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തി പ്രചരണം നടത്തുന്നു, മണ്ഡലങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. നമുക്ക് തന്നെ അറിയാം, ഏതാണ്ട് 150 160 മണ്ഡലങ്ങളെന്ന് പറയുന്ന BJP ഇത്തവണ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. മുൻപ് കിട്ടാത്ത പല മണ്ഡലങ്ങളും കേരളത്തിലുൾപ്പെടെ നമുക്കറിയാം, 2 സീറ്റുകൾ തിരുവനന്തപുരം, തൃശ്ശൂർ ഇപ്പോൾ ആര് ജയിക്കുമെന്ന് പറയാൻ പോലും പറ്റാത്തത്ര BJPക്ക് പ്രതീക്ഷ നൽകുന്ന സീറ്റുകളായി മാറിയിരിക്കുകയാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ മുൻപ് അറിഞ്ഞതുപോലെയുള്ള പല സ്ഥലങ്ങളിലും BJP പുതിയതായി സീറ്റ് നേടുവാനുള്ള സാധ്യതയുണ്ട്. അതേസമയം തന്നെ ഹിന്ദി ഹൃദയ മേഖല ഒട്ടാകെ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ നേരത്തെ ഒരു ഹിന്ദി ബെൽറ്റ് എന്ന് നമ്മൾ വിളിക്കാവുന്ന പ്രദേശങ്ങൾ, ഹിന്ദി സംസാരിക്കുന്ന ആ ബെൽറ്റുകളാണ്. അതാണ് ഞാൻ പറഞ്ഞ ഈ ബീഹാറും ഛത്തീസ്ഗഡും മധ്യപ്രദേശും ഉത്തർപ്രദേശും രാജസ്ഥാനും ഉത്തരാഖണ്ഡും എല്ലാം ഈ പ്രദേശത്ത് വരുന്നതാണ്. അവിടെയുള്ള സീറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അത് പ്രധാനമായിട്ടും 6-7 സംസ്ഥാനങ്ങളാണ് വരുന്നത്. അവിടെ ഈ പറയുന്ന സീറ്റുകൾ നേടണം എന്ന് നിർബന്ധമില്ല. പക്ഷേ അതവർ ബാക്കിയുള്ള സ്ഥലങ്ങൾ ഉപയോഗിച്ച് മാനേജ് ചെയ്യാനുള്ള സാധ്യത കാണുന്നു. അപ്പം അതുകൊണ്ടാണ് BJP രണ്ട് കാര്യങ്ങളിൽ നമുക്കറിയാം തെരഞ്ഞെടുപ്പിൽ തുടക്കത്തിലുള്ള പ്രചരണത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഒന്ന്, 400 സീറ്റുകൾ തങ്ങൾ പിടിക്കും, 320 സീറ്റ് ഒറ്റയ്ക്ക് എന്നായിരുന്നു BJPയുടെ മുദ്രാവാക്യം. 2040ഓടെ വികസന ഭാരതം എന്നുള്ളതായിരുന്നു മുദ്രാവാക്യം. അതിൽ നിന്ന് ഏതാണ്ട് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ആക്രമിച്ച് കളിക്കുന്ന, ഫോർവേഡ് കളിക്കുന്ന ഒരു ഫുട്ബോൾക്കാരൻ്റെ മെയ്വഴക്കമാണ് മോദിയിൽ നമ്മൾ കാണുക. എന്നാൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലും പ്രതിരോധത്തിൽ ഊന്നിയ ഒരു വികസനം, ഭാരതത്തിന്റെ വികസനം, BJP ചെയ്ത നല്ല കാര്യങ്ങൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് മോഡി വോട്ട് പിടിക്കാൻ ശ്രമിച്ചെങ്കിൽ മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അത് മാറുന്ന ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. ഇത് BJPയുടെ ആത്മവിശ്വാസം എന്നതിലുപരി ചില മണ്ഡലങ്ങളിൽ ഇപ്പോൾ പലരും പറയുന്നുണ്ട് അത് BJPയുടെ ആത്മവിശ്വാസം തകർന്നത് കൊണ്ടാണോ, അങ്ങനെ ഞാൻ കരുതുന്നില്ല, അക്കാര്യത്തിലാണെന്ന് കരുതുന്നില്ല. മറിച്ച് പരമാവധി മറ്റ് പ്രദേശങ്ങൾ വോട്ട് പിടിക്കുവാൻ വേണ്ടുന്ന ചാലകശക്തികളെ നന്നായിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം BJPക്ക് കൃത്യമായ ചില വിവരങ്ങളുണ്ട്, എവിടെയൊക്കെ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്, എവിടെയൊക്കെ പുറമെ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവർ കൃത്യമായ അവർക്കറിയാം ഏതൊക്കെ സീറ്റിൽ ജയിക്കാനുള്ളത്. വളരെ പ്രൊഫഷണലായിട്ട് അതിനുള്ള സംവിധാനങ്ങൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പല പ്രദേശങ്ങളിലും അവർക്ക് നേരത്തെ കിട്ടിയ സീറ്റ് കിട്ടണമെന്ന് നിർബന്ധമില്ല. ഒരുപക്ഷെ UP നമ്മൾ കരുതുന്ന പോലെ BJPക്ക് വളരെ വലിയ തിരിച്ചടി കിട്ടുമെന്ന് ഞാൻ കരുതുന്നൊന്നുമില്ല BJPക്ക് UPയിൽ. പക്ഷേ മറ്റ് ചില പ്രദേശങ്ങളിൽ തിരിച്ചടി കിട്ടിയ, പക്ഷേ ഈ തിരിച്ചടി കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ ഞാൻ പറഞ്ഞ പോലെ അവിടെയൊക്കെ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം വളരെ കുറവാണ് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് BJPക്ക് ഇപ്പോൾ ഒരു വലിയ, ഇപ്പം ഹരിയാനയിൽ നേരത്തെ 10 ഉണ്ടായിരുന്നത് ഇപ്പം 6 ആയാൽ ഉടനെ നമുക്ക് ഒരു സംശയമാണ്, അയ്യോ അവിടെ BJPക്ക് ഭയങ്കരമായിട്ട് ഇടിഞ്ഞു. പക്ഷേ അതേ 4 എണ്ണം അവർ തമിഴ്നാട്ടിൽ നിന്ന് നേടിയ പോരെ ഒരു സഖ്യത്തിലൂടെ. അപ്പം നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു വലിയ തിരിച്ചടി BJPക്ക് ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഈ പറയുന്നത് പോലെ 320 കടന്നാൽ, അല്ല BJP ഒറ്റയ്ക്ക് 320 കടന്നാൽ, അല്ലെങ്കിൽ വ്യക്തമായ ഭൂരിപക്ഷം സഖ്യമില്ലാതെ നേടിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു ചർച്ച പ്രതിപക്ഷം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഒന്ന്, മൈനോറിറ്റികൾക്ക് അത് ദോഷം ചെയ്യുമെന്നുള്ളൊരു ചർച്ച, പ്രത്യേകിച്ച് CAയുടെയൊക്കെ ബില്ലിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ, നിയമത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ആ ചർച്ച വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അങ്ങനെ അമിതമായിട്ടുള്ളൊരു മൃഗീയ ഭൂരിപക്ഷം കിട്ടിയാൽ തീർച്ചയായിട്ടും ഭരണഘടനയെ റീറൈറ്റ് ചെയ്യുവാനുള്ള സാധ്യത, ഭരണഘടനയെ വീണ്ടും എഴുതാം എന്നുള്ള സാധ്യത വരുന്നുണ്ട്. ചില പ്രത്യേക സംവരണങ്ങൾ എടുത്തോളാം. ഇപ്പം പിന്നെ മുസ്ലിമിന് OBCയിൽ കഴിഞ്ഞൊരു പ്രത്യേക സംവരണത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു അഭിപ്രായം BJP മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പല തരത്തിൽ ഇലക്ഷനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. മഹാരാഷ്ട്രയിലാണെങ്കിൽ അവർ NCPയും ശിവസേനയും തമ്മിൽ പിളർത്താൻ ശ്രമിച്ചത്, അതുപോലെ തന്നെ സൂറത്തിൽ അവർ പിന്നെ വിജയിച്ചത്. കാരണം വിജയിക്കുന്ന ഉറപ്പുള്ള സീറ്റിൽ പോലും BJP അതിന് പിന്നിൽ പ്ലേ ചെയ്തു എന്നുള്ളൊരു വാദം. ഇൻഡോറിൽ BJP ശ്രമിച്ചു, സൂറത്തിൽ BJP ശ്രമിച്ചു, ഇപ്പം ഇലക്ഷന് മുമ്പ് തന്നെ BJPയുടെ ഒരു സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുന്നു. അപ്പോൾ അതൊക്കെ BJP അങ്ങനെ ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല എന്നൊരു വിമർശനം അതിനകത്ത് തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ വികസിത ഭാരതം എന്നുള്ള അജണ്ട എന്ന് പറയുന്നത് ജനങ്ങളുടെ 2047 വികസിത ഭാരതം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ധാരാളം പ്രശ്നങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അതൊന്നും ഒന്നാം ഘട്ടത്തിലോ രണ്ടാം ഘട്ടത്തിലോ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അതിപ്പോൾ കൂടുതൽ ചർച്ചയിലേക്ക് വരുന്നു എന്നുള്ളത് ഒരുപക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ചിന്തിക്കേണ്ടത് ചിന്തനീയമായ വിഷയങ്ങളാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെ BJP ആ വിഷയങ്ങളിൽ നേട്ടമുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ചില സംസ്ഥാനങ്ങളിൽ BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ കേന്ദ്ര നയങ്ങൾ അവർക്ക് ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഉദാഹരണം കേരളം പോലെ ഒരു പ്രദേശത്ത്, കേരളത്തിൽ ഒരുപക്ഷെ BJPക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും വോട്ട് വീതം കൂടുവാനുള്ളൊരു സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം BJPയുടെ മോഡിയുടെ വികസന പ്രതിച്ഛായ കേരളത്തിൽ വളരെ ഭരിക്കുന്ന ഇടത് സർക്കാരിനേക്കാൾ കൂടുതലാണ് എന്നുള്ളതാണ്. സംസ്ഥാനത്ത് ഭരിക്കുന്ന ഇടത് സർക്കാരിനേക്കാൾ കേന്ദ്രത്തിൽ ഭരിക്കുന്ന BJPക്ക് കുറച്ചുകൂടെ ഒരു വികസന പ്രതിച്ഛായ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് അതങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അതുകൊണ്ടാണ് അത് നമ്മൾ, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പം നമ്മൾ BJP ആണോ കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ എന്ന് ആലോചിച്ച് പറയുന്നത് അല്ല ഞാനിത്. ഇത് മറിച്ച് ജനങ്ങളുടെ ഇടയിൽ വോട്ടിംഗ് ശതമാനത്തിലുണ്ടാകുന്ന വർധനവിൻ്റെയും വ്യതിയാനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഞാനത് പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ BJP വിരുദ്ധമായിട്ട് വരുന്ന ചില സമയം ഇപ്പോൾ അല്ലെങ്കിൽ BJPക്ക് ഇത്തവണ വോട്ട് സീറ്റ് കുറയാൻ സാധ്യത ഉണ്ട് നമ്മൾ പറയുന്ന ചില സംസ്ഥാനങ്ങളുണ്ട്. ഉദാഹരണം കർണാടക. ഇപ്പം കർണാടകയിൽ പോളിംഗ് ശതമാനം ഉയർന്നു നിൽക്കുകയാണ്.
കർണാടകയിൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ കാരണമല്ലേ?
ആ പ്രശ്നങ്ങളൊരു ഘടകമാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ BJPക്ക് ഒരുപക്ഷെ ചെറിയ തിരിച്ചടികൾ കിട്ടിക്കഴിഞ്ഞാൽ അതവിടെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഛത്തീസ്ഗഡ് നോക്കിയാലും പോളിംഗ് ഉയർന്നു നിൽക്കുകയാണ്. നേരത്തെ കർണാടകയിൽ 68.41 2014, ഇപ്പോൾ അതുകൊണ്ട് 70.41 മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞു എന്ന് പറയുന്നതും ശരിയല്ല. ചിലയിടത്തൊക്കെ കൂടിയിട്ടുണ്ട്, വലിയ കൂടുതലല്ലെങ്കിൽ പോലും അത് പ്രത്യേകിച്ച് ചില പ്രദേശങ്ങളിലാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടങ്ങനെ
പോളിംഗ് ശതമാനം കുറഞ്ഞത് BJPയെ ബാധിക്കാൻ
പോളിംഗ് ശതമാനം കുറഞ്ഞത് ശരിക്കും ആരെ ബാധിക്കും എന്നുള്ളൊരു ചോദ്യം പൊതുവെയുണ്ട്. ഇപ്പം കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ, നമ്മളിത് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിശകലനം ചെയ്താൽ തീർച്ചയായിട്ടും ഈ ഒരു അലസത അത് BJPക്ക് ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഒരു കേഡർ പ്രസ്ഥാനം തന്നെയാണ്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം BJP കുറച്ചുകൂടെ കേഡറായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ BJPക്ക് അങ്ങനെ അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനത്തിൽ ഇടിവ് വരുന്നു എന്ന് പറഞ്ഞാൽ അത് BJP ആണ് ചെറുതാരത്തെ കൂടുതൽ. ഇപ്പോൾ കേരളത്തിൽ ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല. കേരളത്തിൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ രീതികൾ മാറി. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം നടക്കുകയാണ്. ചില സ്ഥലങ്ങളിലെങ്കിലും നല്ല വെല്ലുവിളിയാണ്. അപ്പം അങ്ങനെ ത്രികോണ മത്സരം നടക്കുന്ന കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നമുക്ക് പറയില്ല. മുമ്പാണേ പറയാമായിരുന്നു, പോളിംഗ് ശതമാനം ഉയർന്നാൽ അത് UDFന് ഗുണം ചെയ്യും, കുറഞ്ഞാൽ അത് LDFന് ഗുണം ചെയ്യും. കാരണം കേഡർ പാർട്ടി ആയതുകൊണ്ട് LDFന്റെ വോട്ടുകളൊക്കെ പോൾ ചെയ്യപ്പെടും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നാഷണൽ ലെവലിൽ ഈ കുറവ് വരുന്നത് പൊതുവേ അതൊരു എന്താ പറയുന്നത്, അതൊരു പാസീവായിട്ട് കുറേ ജനങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വോട്ട് ചെയ്യാനുള്ളൊരു പ്രേരണ ഇല്ല, ഒരു ഘടകമായിട്ട് വർത്തിക്കുന്നില്ല എന്നുള്ളത്. ഒന്നുകിൽ ഏതെങ്കിലും ഒരു മുന്നണിക്കെതിരെയുള്ള ശക്തമായൊരു വികാരമായിട്ട് മാറണം, അല്ലെങ്കിൽ ഒരു മുന്നണിയെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ളൊരു വികാരമായിട്ട് മാറണം. ഇത് രണ്ടും ദേശീയ രാഷ്ട്രീയത്തിൽ മിക്ക സ്ഥലങ്ങളിലും പ്രകടമല്ല. അല്ലാത്ത സ്ഥലങ്ങളിലാണ് ഇത് പ്രകടമാകുന്ന സ്ഥലങ്ങളിലാണ് ഞാൻ ഈ പറഞ്ഞ പോലെ വോട്ടിംഗ് ശതമാനം ഒന്നുകിൽ വളരെ കൂടും, അല്ലെങ്കിൽ വളരെ കുറയും. ഇപ്പോൾ ഏതാണ്ട് ഒരു ചെറിയ മാർജിനിലാണ് ദേശീയ ശരാശരി നിൽക്കുന്നത്. അപ്പോൾ ആ ദേശീയ ശരാശരിയിൽ ഉണ്ടാകുന്ന കുറവ് ഇപ്പം മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് എടുത്തു നോക്കുകയാണെങ്കിൽ നേരത്തെ അത് 64.5, നേരത്തെ 66.85% അത് വേണമെങ്കിൽ നമുക്ക് 67% എന്ന് പറയാം. ഇപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്കനുസരിച്ച് 64.54, അത് നമുക്ക് അവസാനം തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് വരുമ്പോൾ ഒരു 66% എന്ന് പറയാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 65 അല്ലെങ്കിൽ 65.5 66 ഒക്കെ വരാം. അപ്പോൾ അത് ചുരുക്കി പറഞ്ഞാൽ 1-1.5% ഒരു വ്യത്യാസമാണ്. അപ്പോൾ അത് ഞാൻ കണക്കാക്കുന്ന ഒരു പാസീവ് വോട്ടിംഗാണ്. അത് BJPക്ക് ചെറിയ തരത്തിൽ ബാധിക്കാം, പക്ഷേ അത് അവരുടെ നില നഷ്ടപ്പെടുത്തുന്ന തരത്തിലാവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന പോലെ പിന്നെ വോട്ടിംഗ് പലയിടത്തും യുവാക്കളുടെ ഒരു പാർട്ടിസിപ്പേഷൻ, ഈ പറഞ്ഞ പോലെ പൊളിറ്റിക്കൽ അപ്പതി, ജനങ്ങളുടെ പൊതുവേ രാഷ്ട്രീയക്കാരോടുള്ള അവമതിപ്പ്, അതായത് അവരൊക്കെ അഴിമതിക്കാരാണെന്നുള്ള യുവാക്കളുടെ ഇടയിലുള്ളൊരു തോന്നൽ, ഇതൊക്കെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ കേരളത്തിൽ നമുക്കറിയാലോ പല സ്ഥലങ്ങളിലും ഇപ്പം യുവാക്കൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ പലരും പല രാജ്യങ്ങളിലാണ്. ഇപ്പം കേരളം തന്നെ നോക്കിയാൽ നല്ലൊരു വിഭാഗം യുവജനത ഇപ്പം വിദേശങ്ങളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരൊന്നും തെരഞ്ഞെടുപ്പിൽ അത്ര ഒരു റെസ്പോൺസ്, പണ്ടൊക്കെ ആണെങ്കിൽ ആളുകൾ ഫ്ലൈറ്റിൽ വന്ന് തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്തിട്ട് പോകുന്നൊരു ഇതുണ്ടായിരുന്നു. പാർട്ടികൾ പോലും രഹസ്യമായിട്ട് പാർട്ടികളും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെയൊന്നും കാണാൻ കഴിയില്ല. ഇപ്പം അത്ര വലിയൊരു ഊർജ്ജം ജനതയിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്നാണ്. കാരണം ഇപ്പോൾ ഇത് വോട്ടിങ്ങിൻ്റെ ചൂടുകൊണ്ടാണ് ഇതൊക്കെ കുറയത്തേന്ന് ചോദിക്കുമ്പോൾ നമ്മൾ തിരിച്ചൊരു ചോദിക്കും, വടകര ഇതൊന്നും ബാധകമല്ലേ എന്ന്. കാരണം വടകരയിൽ നല്ല പോളിംഗ് നടന്നു എന്നുള്ളതാണ്. അപ്പോൾ വടകരയിലെ ചൂട് തന്നെ കേരളത്തിൻ്റെ ബാക്കിയുള്ള പ്രദേശങ്ങളിലും ഉള്ളൂ എന്നുള്ളതുകൊണ്ട് അപ്പം തെരഞ്ഞെടുപ്പ് ചൂടൊന്നും അല്ല മുഖ്യ വിഷയം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ സ്ഥാപനങ്ങളിൽ പൊതുവേ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ യുവാക്കൾക്കുള്ള വിശ്വാസം കുറഞ്ഞു വരുന്നു, അവരുടെ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു. അപ്പോൾ അവർക്ക് പൊതുവേ ഒരു പൊളിറ്റിക്കൽ അപ്പതി, അവരെ പൊതുവെ ഒരു രാഷ്ട്രീയ നിസ്സംഗത, അതിനോടുള്ളൊരു എതിർപ്പ് ഒക്കെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായി വരുന്നുണ്ട്, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ, വളർന്നു വരുന്നവരുടെ ഇടയിൽ. എന്നാൽ ഒരു വിഭാഗം വളരെ സ്ട്രോങ് ആയിട്ട് രാഷ്ട്രീയത്തിൽ വരികയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഈ ആദ്യം ചോദിച്ചൊരു കാര്യത്തിൽ നിന്ന് 400 സീറ്റ് നേടാനാവുമോ BJPക്ക് എന്ന് ചോദിച്ചാൽ BJPക്ക് 400 സീറ്റ് നേടാൻ കഴിയുമെന്ന് കരുതുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും നരേന്ദ്രമോദി 3-0 ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ നേരത്തെ നേടാൻ ഉള്ള സീറ്റുകൾ നഷ്ടപ്പെട്ടാലും അതിൽ നിന്ന് കുറച്ച് സീറ്റുകൾ വന്നാലും അത് ബാലൻസ് ചെയ്യുവാൻ അവർ മറ്റിടത്ത് പരിശ്രമിക്കുന്നുണ്ട് വളരെ കാലങ്ങളായി എന്നുള്ളൊരു വസ്തുത നമ്മൾ മറന്നുകൂടാ. അതുകൊണ്ട് തന്നെ അവരെ മാനേജ് ചെയ്യാൻ കഴിയും അവർക്ക്. അതുകൊണ്ട് ഞാൻ കരുതുന്നില്ല കേന്ദ്രത്തിൽ BJP മാറിക്കൊണ്ടൊരു സർക്കാർ ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ എങ്കിലും ചില പ്രദേശങ്ങൾ തിരിച്ചടി നേടുകയും ചില പ്രദേശങ്ങളിൽ വോട്ടുകൾ നേടാനും അവർക്ക് സാധ്യതയുണ്ട്.
അപ്പോൾ ഈ ചിലയിടത്തൊക്കെ ഈ ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, ചെറിയ ചെറിയ സംഭവങ്ങൾ പറഞ്ഞല്ലോ. ഇതൊന്നും പക്ഷേ ഇന്ത്യ മുന്നണിക്ക് വേണ്ട രീതിയിൽ അനുയോജ്യമാക്കി അനുകൂല ഘടകമാക്കി മാറ്റാൻ സാധിച്ചില്ല എന്നുള്ളതല്ലേ?
അല്ല, അത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ശരിയാണ്. ഇപ്പം ഡൽഹിയിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഡൽഹിയിൽ ഭരണവിരുദ്ധ വികാരം എന്നതിനേക്കാൾ ഇപ്പം കെജ്രിവാളിൻ്റെ പ്രശ്നം വരുന്നു. കെജ്രിവാളിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. കോടതിയിൽ തന്നെ രസകരമായ വാഗ്വാദങ്ങളാണ് നടന്നത്. കോടതി വാഗ്വാദങ്ങളൊക്കെ പരിശോധിച്ച രസമാണ്. കോടതി ചോദിക്കുന്നുണ്ട്, 2022 അരവിന്ദ് കെജ്രിവാൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് പ്രതിയാണെന്ന് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്ത് പ്രതിയാണെന്നല്ല, ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം, ഇപ്പോഴാണോ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയെന്നാണ് ചോദിച്ചത്. കഴിഞ്ഞ 7-8 മാസങ്ങളായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെന്റ് കൃത്യമായി അറിയാൻ വേണ്ടിക്ക്, എന്നിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം അറസ്റ്റ് ചെയ്ത് ശരിയാണോ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നിയമവശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ അന്വേഷണ ഏജൻസികൾക്ക് മാത്രമേ അതിന് കൃത്യമായ ഉത്തരം പറയാൻ പറ്റൂ. പക്ഷേ അതിനെ ഡിഫെൻഡ് ചെയ്ത് തീർച്ചയായിട്ടും സുപ്രീം കോടതി പറഞ്ഞത് അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം ഒരു ഹാബിച്വൽ ഒഫൻഡർ അല്ല, സ്ഥിരമായി നിയമം ലംഘിക്കുന്ന ഒരാളല്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് ഉപാധികളോടെ ജാമ്യം അനുവദിക്കാം എന്നുള്ള തരത്തിലാണ് സുപ്രീം കോടതി ഇപ്പം നിലപാടിലേക്ക് പോകുന്നത് എന്നാണ് ഇന്നലത്തെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. എന്തായാലും അവിടെ പക്ഷേ ഇത് കോൺഗ്രസിന് പൂർണ്ണമായിട്ട് നേട്ടമാക്കി മാറ്റാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അവിടെ പ്രശ്നം നിലനിൽക്കുന്നു. ഇപ്പം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം അത്ര നല്ല ഒരു സഖ്യമായിട്ടല്ല അവിടെ പ്രവർത്തിക്കുന്നത് പലയിടത്തും. കാരണം പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടി നേരത്തെ വളരെ നിശിതമായി കോൺഗ്രസിന്റെ അഴിമതി വിമർശിച്ചു കൊണ്ടിരുന്ന ആം ആദ്മി പാർട്ടി പെട്ടെന്ന് സഖ്യത്തിലാവുന്നു.
അല്ല, ഡൽഹിയിൽ നിന്ന് കോൺഗ്രസിനെ തൂത്തെറിഞ്ഞത് ആ
അതെ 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 അതുകൊണ്ട് തന്നെ അവർക്ക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ആം ആദ്മി പാർട്ടിയായിട്ടുള്ള സഖ്യം പിന്നെ കോൺഗ്രസിലെ പലർക്കും രസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ അവിടുത്തെ പ്രദേശ് കമ്മിറ്റി കോൺഗ്രസ് അധ്യക്ഷൻ രാജിവെച്ചത്.
അതുപോലെ തന്നെ പല സ്ഥാനാർത്ഥികളും അൺഫിറ്റ് ആയിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്തി എന്നുള്ള ആരോപണമുണ്ട്. അതായത് ഇപ്പം കനയ്യകുമാറിന് ഡൽഹിയിലെ പല മണ്ഡലങ്ങളും അറിയില്ല, ഇപ്പം കനയ്യകുമാറിനെ അവിടെ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഉദിത്തിന് സീറ്റ് കൊടുക്കുന്നു. ഇതൊക്കെ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് സീറ്റ് കൊടുക്കുമ്പോൾ അത് അവിടെ പ്രശ്നമാണ്. അപ്പം ഈ കിട്ടുന്ന സാഹചര്യങ്ങളെ പരമാവധി ഉപയോഗിക്കുവാൻ പലയിടത്തും അവർക്ക് വേണ്ടത്ര ഭംഗിയായിട്ട് കഴിയുന്നില്ല എന്നുള്ളൊരു വിമർശനമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പലതും എനിക്ക് തോന്നുന്നത് ക്യാമ്പയിൻ പൊതുവെ നോക്കുമ്പോൾ ഈ മോദി കൊണ്ടുവരുന്ന തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ്റെ ട്രാപ്പിൽ രാഹുൽ ഗാന്ധി പെട്ടുപോകുന്നു എന്നുള്ളതാണ്. മോദി ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാനുള്ള ഒരു കപ്പാസിറ്റി മാത്രമേ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രത്തിനുള്ളൂ എന്ന് ഞാൻ സംശയിച്ചിട്ട് പോയിട്ടുണ്ട്. കാരണം അവർ ഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ടുവന്ന, ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം കേരളം എടുത്ത് നോക്കുക, കേരളത്തിലേക്ക് വരുമ്പോൾ CAAയുടെ കാര്യം മിണ്ടാൻ പറ്റാത്ത സാഹചര്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അവരൊന്നും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. അവരുടെ തന്നെ മുന്നണിയുടെ ഭാഗമായിരുന്ന ഇടതുപക്ഷം അതിനെ നിശിതമായി വിമർശിക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് കേന്ദ്രത്തിലോട്ടെത്തുമ്പോൾ അധികാരത്തിൽ തോളിൽ കൈയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഈ പറയുന്ന പല സംസ്ഥാനങ്ങളിലും ഇതിനെയൊക്കെ സംബന്ധിച്ചൊരു ഒരു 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 ക്ലാരിറ്റി കുറവ്, ഒരു കൃത്യതയില്ലായ്മ, ഒരു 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 എന്താ പറയുന്നത്, അതിനകത്തൊരു കൃത്യതയില്ല, അവർക്കൊരു കൃത്യമായി ജനങ്ങളുടെ മുമ്പിൽ അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ആ ഒരു പ്രശ്നം, ആ ഒരു സംശയം ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നു. അത് വോട്ട് പലയിടത്തോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിമറിച്ച് കൊണ്ടുപോകാനുള്ളൊരു സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, വലിയ വിമർശനം, ഇപ്പം രാഹുൽ ഗാന്ധി മത്സരിക്കാൻ ചെല്ലുമ്പോൾ തന്നെ നരേന്ദ്രമോദി വലിയ വിമർശനമാണ് ഉയർത്തുന്നത്. അമേത്തിയിൽ നിന്ന് ഒളിച്ചോടി റായ്ബറേലിയിൽ പോയി മത്സരിക്കുന്നു എന്നാണ് പറയുന്നത്. സോണിയാഗാന്ധി യും അതുപോലെ മണ്ഡലം വിട്ട് ഒളിച്ചോടി രാജ്യസഭ വഴി പാർലമെന്റിലെത്തുന്നു എന്നാണ്. അപ്പം ഒളിച്ചോട്ടമാണ് എന്ന് പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദി അങ്ങോട്ട് ആക്രമിച്ച് കളിക്കുന്നത് തന്നെ. അതിനൊക്കെ മറുപടി പറയാനല്ലാതെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന്, തൊഴിലില്ലായ്മ ഉയർത്തിക്കൊണ്ടുവന്ന്, ദാരിദ്ര്യം ഉയർത്തിക്കൊണ്ടുവന്ന്, വികസനത്തിൻ്റെ ശരിയും തെറ്റും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച്, കർഷക പ്രക്ഷോഭത്തിൻ്റെ ശരിക്കുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് ശക്തമായൊരു ക്യാമ്പയിനാക്കി മാറ്റാൻ കോൺഗ്രസ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ കഴിയുന്നുണ്ടോ നമ്മൾ പരിശോധിക്കണം. അത് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അതാ ഞാൻ പറഞ്ഞത്, BJP ഉയർത്തുന്ന ആരോപണങ്ങളിൽപ്പെട്ട് മറുപടി പറയുന്ന ഒരു പ്രസ്ഥാനമായി മാറിപ്പോയോ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എന്നുള്ളത് പരിശോധിക്കണം. ബാക്കിയുള്ളിടത്തൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ്റെ അജണ്ട കോൺഗ്രസിന് നിശ്ചയിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ആ അജണ്ട നിശ്ചയിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതവരെ തീർച്ചയായിട്ടും ബാധിക്കും. അതാ ഞാൻ പറഞ്ഞത്, ചില സ്ഥലത്തൊക്കെ BJPക്ക് ഇപ്പം ഉദാഹരണത്തിന് 370 സീറ്റിൽ ഞങ്ങൾ വരും എന്ന് പറഞ്ഞപ്പോൾ ഈ അവസാനം കൊണ്ടുവന്ന അങ്ങനെ വന്നാൽ അവർ ഭരണഘടനയെ മാറ്റി എഴുതും, അങ്ങനെ വന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇപ്പം BJP അത് പറഞ്ഞത് തുടങ്ങുന്ന തന്നെ സനാതന ധർമ്മത്തിനെതിരാണ് നിങ്ങൾ ഈ സംസ്ഥാനങ്ങളിലൊക്കെ എന്ന് പറഞ്ഞുള്ള വലിയ ക്യാമ്പയിനാണ് BJP അഴിച്ചുവിടുന്നത്. അപ്പം അതിന് സനാതനധർമ്മം അത് ശരിയാണോ, സനാതനധർമ്മം എന്ന് പറയാൻ BJP എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ മാത്രമാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. എന്നാൽ അതിനെ മറിച്ച് ഈ പറയുന്ന പോലെ രണ്ടാം മൂന്നാം ഘട്ടത്തിൽ നമ്മൾ കാണുന്ന പോലെ ഒരു 370 സീറ്റ് എന്ന് പറഞ്ഞാൽ അവർ മറ്റെന്തിനും ഉപയോഗപ്പെടുത്തുന്നു BJP Congress പറയുന്ന തരത്തിലുള്ളൊരു ക്യാമ്പയിനിലേക്ക് മാറാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അവരെല്ലാ മണ്ഡലങ്ങളിലേക്കും അത് എത്തിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ BJP വേറൊരു കാര്യമുണ്ട്. ഇപ്പം പ്രകാശ് അംബേദ്കറും അസദുദ്ദീൻ ഉവൈസിയൊക്കെ നേരത്തെ കഴിഞ്ഞ തവണ പോലെ പ്രതിപക്ഷ വോട്ട് ഭിന്നിപ്പിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പം അതുകൊണ്ട് അവിടെയും BJPക്ക് ഒരു തിരിച്ചടി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പറയുന്ന ഒരു കാര്യം, ഈ BJPക്ക് ഹിന്ദി മേഖലകളിൽ കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെടാം, ഉത്തരേന്ത്യയിൽ കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെടാം. പക്ഷേ അതവർ തീർച്ചയായിട്ടും മറ്റുള്ള സ്ഥലങ്ങളിലൂടെ മാനേജ് ചെയ്യാൻ ശ്രമിക്കും. വലിയ BJP കരുതുന്ന പോലെ ഒരു വലിയ, അത് ഈ പറയുന്ന എല്ലാ സീറ്റും ഒരു പാർട്ടിക്കും കിട്ടില്ലല്ലോ. അപ്പോൾ BJP 400 പറയുന്നതുകൊണ്ട് 400 അവർ കിട്ടുന്നത് എന്താണ് എന്ന് കിട്ടില്ല എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. 400 പറഞ്ഞാൽ 300എങ്കിലും കിട്ടുമോ? ഇതാണ് ബാക്കി ഇതര രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച് നമ്മളങ്ങനെ ആലോചിക്കുന്നതുമില്ല. അതാണ് ഏറ്റവും വലിയ രസം. ഇപ്പം കേരളത്തിൽ 20 സീറ്റും ജയിക്കും ഇടതുപക്ഷം പറയുമ്പോൾ നമുക്ക് ആ ഒരു ചോദ്യമില്ല. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ കുറച്ചുകൂടെ നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ BJPയെ സംബന്ധിച്ചിടത്തോളം അവർ 400 സീറ്റ് എന്ന് പറയുന്നത് അവരൊരു 320 സീറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു 350 സീറ്റെങ്കിലും ലക്ഷ്യം നേടാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് BJP വളരെ പ്രൊഫഷണലായിട്ട് മാറിയൊരു പാർട്ടിയാണ്. അവർ തീർച്ചയായിട്ടും ഇതൊക്കെ മുന്നോട്ട് വെക്കുന്നത് അവരുടെ തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കാണ്. അത് ഒരിടത്ത് നഷ്ടം വന്നാൽ വേറൊരിടത്ത് മാനേജ് ചെയ്യാൻ BJP ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ആ വരുന്ന ഒരിടത്ത് നഷ്ടത്തെ മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് കോൺഗ്രസ് ഇരുന്നാൽ ഈ തെരഞ്ഞെടുപ്പിലും വളരെ മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിയാതെ പോകും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം UP-യിൽ 75 സീറ്റുകളിപ്പം BJP കിട്ടിയില്ല എന്ന് വരും. പക്ഷേ പുതിയ സ്ഥലങ്ങളിൽ ചില സീറ്റ് ഒരു സീറ്റെങ്കിലും കിട്ടുക എന്ന് പറഞ്ഞാൽ അതവർക്ക് ആ സീറ്റ് മാത്രമല്ല പ്രദാനം ചെയ്യുന്നത്, ആ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ ഉണ്ടാകുന്ന മാറ്റം കൂടിയാണ്. ഇപ്പം കേരളത്തിൽ ഒരു സീറ്റ് BJPക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വരുംകാല കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്ന വലിയൊരു മാറ്റം കൂടിയാണത്. അപ്പോൾ അതിനെ BJP കഴിഞ്ഞ് വരാൻ പോകുന്ന 10-20 വർഷത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ കേവലമായ ചെറിയ അജണ്ടകളിൽ മാത്രം പെട്ട് പിന്നെ ഇതര പാർട്ടികൾ അത് തന്നെ ഒരു ഐക്യത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയാത്തത് തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിക്ക് പ്രോഗ്രസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ചോദ്യം കൂടി നമ്മൾ അങ്ങനെ ചോദിക്കണം, അങ്ങനെ മത്സരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ വരുന്നിടത്താണ് നമ്മൾ BJPയുടെ പ്രസക്തി മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് നമുക്ക് പറയാൻ കഴിയുന്നത് BJP വലിയ തകർച്ചയിലേക്ക് പോകില്ല. BJPക്ക് ചില നഷ്ടങ്ങൾ ഉത്തരേന്ത്യയിലും മധ്യ ഹൃദയഭൂമിയിലും ഉണ്ടാകും, ഹിന്ദി ഹൃദയഭൂമിയിലും ഉണ്ടാകും. പക്ഷേ തീർച്ചയായും അവർ കുറേ സീറ്റ് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ബാലൻസ് ചെയ്യും.